ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണിത്. അപ്പോൾ നല്ലൊരു പ്രഭാതവും ഞങ്ങളുടെ ഗ്രാമത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് കരുതി. ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴിയാണിത്. രണ്ട് സൈഡിലും ഇപ്പോൾ നെൽകൃഷി ചെയ്തിരിക്കുകയാണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നെൽച്ചെടിയിലൊക്കെ ഇങ്ങനെ വെള്ളത്തുള്ളികൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് നെല്ലൊക്കെ വളർന്നു വരുന്നുണ്ട്. ഈ ഒരു കനാലിൽ നിന്നാണ് കൃഷിക്ക് വെള്ളം എടുക്കുന്നത്. അങ്ങറ്റത്താണ് ഇതിനാവശ്യമായിട്ടുള്ള ചാല് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു വരമ്പത്തോട് നടക്കുമ്പോഴാണ് ഒരു ആമക്കുഞ്ഞിനെ കണ്ടത്. ജീവനുണ്ടോ എന്ന് നോക്കാനായിട്ട് കോല് വെച്ചൊന്ന് അനക്കി നോക്കി, പക്ഷേ അത് ചത്തുപോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു വരുന്ന സമയത്താണ് ഈ ഒരു വള്ളി കണ്ടത്. ഈ ഒരു വള്ളി വെച്ചിട്ടൊക്കെ ചെറുപ്പത്തിൽ കുറേ തൂങ്ങി കളിച്ചിട്ടുണ്ട്. അത് പൊട്ടി ദും എന്ന് പറഞ്ഞ് നിലത്ത് വീഴുന്നതും ഒക്കെ നല്ലൊരു രസമായിരുന്നു അക്കാലത്ത് ഞങ്ങൾക്ക്. അങ്ങനെ കുറച്ച് നേരം ആ വള്ളിയൊക്കെ ഇങ്ങനെ വലിച്ചൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നീങ്ങി. അപ്പോൾ നിങ്ങൾ ഇനി കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നീല വലയാണ്. ഈ ഒരു നീല വല മീനിൻ്റെ കെണിയാണ്. മഴക്കാലത്താണ് കൂടുതലും ഇവിടെ മീനുകൾ ഉണ്ടാവുന്നതും കുറേ ആളുകൾ ചൂണ്ടയിടുന്നതും കെണിയൊക്കെ വയ്ക്കുന്നതും. ഞങ്ങളുടെ അച്ഛച്ചനാണെങ്കിൽ ആ ഒരു സമയത്ത് മുളയൊക്കെ വെച്ച് ഈ മീനെ പിടിക്കാനായിട്ട് ഇങ്ങനെ കെണിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു ഭാഗത്താണ് കുറേ ഇങ്ങനെ മുളകൾ വളർന്ന് നിൽക്കുന്നത്. അത് ഈ ഒരു പാടത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയാണ്. അങ്ങനെ ഈ ഒരു സൈഡിലാണ് തടയും അതുപോലെ തന്നെ കുറേ തുപ്പൽ മീനുകളും ഉള്ളത്. അപ്പോൾ നിങ്ങൾ തുപ്പൽ മീനെന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഈ ഒരു കാണുന്ന മരത്തിലാണ് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ തന്നെ നല്ലൊരു രസമാണ്, കിളികളുടെ ശബ്ദവും ചീവീടിൻ്റെ ശബ്ദമൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ സൂര്യപ്രകാശമൊക്കെ ഏറ്റ് നല്ല ഗോൾഡൻ കളറായിരുന്നു നെൽപ്പാടമൊക്കെ കാണാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം സൺറൈസൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ എല്ലാവരും ഇടയ്ക്ക് സൺറൈസൊക്കെ കാണുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക. ബൈ.